PSCയുടെ ട്രെൻഡ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ അടുത്ത കാലത്ത് കേരള PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ അത് ഏത് ഏരിയയിൽ നിന്നാണ്, അപ്പോൾ അവിടുന്ന് ഭാവിയിൽ ഏതൊക്കെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. കാര്യം മറ്റുള്ളവർ പഠിക്കുന്നതിനേക്കാൾ അധികമായിട്ട് പഠിക്കുമ്പോഴും നമ്മൾ കുറച്ച് ഇന്നോവേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴുമാണ് നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു റാങ്ക് മേക്കിംഗ് റെയർ ഫാക്റ്റുകളുടെ ഒരു സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒരു വീഡിയോയാണിത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അടുത്ത കാലത്ത് PSC ചോദിച്ചിട്ടുള്ള, ഇപ്പം +2 level 10th level പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള CONSTITUTION, ഭരണഘടന എന്ന് പറയുന്ന വിഷയത്തിൽ നിന്നുള്ള ചില ഏരിയാസാണ്. ഈ ചോദ്യങ്ങളൊക്കെ പലപ്പോഴും UPSCയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും ചോദ്യങ്ങൾ PSCയിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ എവിടെ നിന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവാം. അവിടുന്ന് ഇത്തരത്തിൽ ഡെയിലി നോട്ട്സും MCQ അല്ലെങ്കിൽ മുൻകാല വർഷ ചോദ്യങ്ങളുടെ പരിശീലനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പർ ആവുക. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെലിഗ്രാമിൽ അനുദീപ് വ്ളോഗ്സ് എന്ന് സെർച്ച് ചെയ്താൽ മതി, അങ്ങോട്ടേക്ക് വരാൻ പറ്റും. ഓക്കെ, അപ്പം LDCക്ക് ഒരു പ്രോപ്പർ മെൻറ്റർഷിപ്പോടുകൂടി പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് റെവല്യൂഷൻ ബാച്ചിലെ മെമ്പേഴ്സും ആവാം. ഈ നമ്പറിൽ ടെലിഗ്രാം ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ റെവല്യൂഷൻ ബാച്ചിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്ന മാതൃകയിലുള്ള ക്ലാസ്സുകളാണ് ടെലിഗ്രാം ചാനലിലും റെവല്യൂഷൻ ബാച്ചിലും നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യം നമുക്കൊന്ന് പരിശീലിക്കാം. ഈ ഒരു ചോദ്യം കണ്ടോ, ജഡ്ജിമാരെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന ചോദ്യം അല്ലേ? പണ്ട് കാലത്ത് ഇതിപ്പം ഫയർമാൻ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. പണ്ട് കാലത്ത് PSC ചോദിച്ചുകൊണ്ടിരുന്നത് ജഡ്ജി ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത്? പ്രസിഡന്റിന് അല്ലേ? അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർക്ക് ആര് രാജിക്കത്ത് സമർപ്പിക്കും, അല്ലെങ്കിൽ പ്രസിഡന്റിനെ എങ്ങനെയാണ് പുറത്താക്കുന്നത്? അത്ര സിമ്പിൾ ചോദ്യമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ചും കൂടെ ആഴത്തിലിറങ്ങിയുള്ള ചോദ്യമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2019 സിവിൽ സർവീസസ് പ്രിലിംസിൽ ഈ മാതൃകാ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം നോക്കൂ. ഈ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയെ പുറത്താക്കുന്ന ആ ഒരു പദ്ധതി എങ്ങനെയാണെന്നുള്ള കാര്യം പഠിക്കണം. സാധാരണ ഇത്ര ഇലാബറേറ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കാറില്ല. പക്ഷേ ഇനിയുള്ള പരീക്ഷകൾക്ക് ഇത്ര ഇലാബറേറ്റ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഒരു ടോപ്പ് 10 റാങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും LDC നിങ്ങൾ ഏത് ജില്ലയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും ഇത്തരത്തിൽ പഠിച്ചാൽ മാത്രമേ ടോപ്പ് 10 റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഒരു സുപ്രീം കോടതി ജഡ്ജിയെ പുറത്താക്കുന്നതെന്ന് പഠിക്കാം. ഈ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഹൈക്കോടതി ജഡ്ജിമാരെ പുറത്താക്കുന്നതെന്ന് അറിയാൻ പറ്റും. Because supreme കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ ഇൻക്ലൂഡിങ് ചീഫ് ജസ്റ്റിസ് അവരെ പുറത്താക്കുന്നതിന് ഒരൊറ്റ പ്രൊസീജിയറേ ഉള്ളൂ. ഒരു മാറ്റം, ഒരൊറ്റ പ്രൊസീജിയർ പഠിച്ചു കഴിഞ്ഞാൽ ചീഫ് ജസ്റ്റിസുമാരെ ആണെങ്കിലും ഹൈക്കോടതിയിലെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ ആണെങ്കിലും എങ്ങനെയാണ് പുറത്താക്കുന്നതെന്നുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ചോദിച്ചോട്ടെ, ആരാണ് പുറത്താക്കുന്നത്? സുപ്രീം കോടതി ജഡ്ജിമാരെ ആരാണ് പൊതുവെ പുറത്താക്കുന്നത്?
യെസ്, പ്രസിഡൻ്റാണ് പുറത്താക്കുന്നത്. പക്ഷെ പാർലമെൻ്റാണ് ജഡ്ജി കുറ്റം ചെയ്തോ അല്ലെങ്കിൽ ഇല്ലയോ പുറത്താക്കണമെന്ന് തീരുമാനമെടുക്കുന്നത്. പുറത്താക്കുന്ന അതോറിറ്റി പ്രസിഡന്റ് ആണെന്നേ ഉള്ളൂ, പക്ഷേ യഥാർത്ഥത്തിലുള്ള പവർ പാർലമെന്റിൻ്റെ കയ്യിലാണ്. നമുക്കൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പഠിച്ചിട്ട് ആ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്ത് നോക്കിയാലോ? ചോദ്യം നമുക്ക് നോക്കാം. ആക്ച്വലി ഒരു ജഡ്ജി ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ജോലിക്ക് സുരക്ഷിതത്വമുള്ളത് ജഡ്ജിമാർക്കും പ്രസിഡന്റിനോ എന്ന് പറയാറുണ്ട്. Because ഇപ്പം നിങ്ങൾ ഒരു IAS officer ആണെങ്കിൽ പോലും ചില കണ്ടീഷൻസിൽ നിങ്ങളെ പുറത്താക്കാൻ പറ്റും. പക്ഷേ ഒരു ജഡ്ജിയെ പുറത്താക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. Because ഒരു ജഡ്ജിയെ പുറത്താക്കണമെങ്കിൽ രണ്ടേ രണ്ട് റീസൺസിൻ്റെ പേര് മാത്രമേ ജഡ്ജിയെ പുറത്താക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം പ്രൂവൺ മിസ്ബിഹേവിയർ അല്ലെങ്കിൽ പെരുമാറ്റ ദൂഷ്യം എന്ന് പറയും. മിസ്ബിഹേവിയർ, പെരുമാറ്റ ദൂഷ്യം. ഒരു ജഡ്ജി മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ കഴിവില്ലായ്മ, ഇൻകപ്പാസിറ്റി. ഇപ്പോൾ ഒരു ജഡ്ജിയായിട്ടിരിക്കുന്നൊരു വ്യക്തി അദ്ദേഹത്തിന് ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ട് ബെഡ് കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ, ബെഡ് റിഡൺ ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിന് ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല. അപ്പം കഴിവില്ലായ്മ അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. അപ്പം കഴിവില്ലായ്മ അല്ലെങ്കിൽ പെരുമാറ്റ ദൂഷ്യം അല്ലെങ്കിൽ മോശം പെരുമാറ്റം, ഈ രണ്ട് ക്രൈറ്റീരിയയുടെ പേരിൽ മാത്രമേ ഒരു ജഡ്ജിയെ, അതായത് സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ജഡ്ജിയെ നമുക്ക് പുറത്താക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഒന്ന് കോൺടെക്സ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറയാം, ഓവറാക്കണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി. ഒരു MP അല്ലെങ്കിൽ MLA ഇവരെ പുറത്താക്കണമെങ്കിൽ CONSTITUTION കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് നമുക്ക് അവരെ പുറത്താക്കാം. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൻ്റെ പേരിൽ അവരെ പുറത്താക്കാം. അതിനകത്തുള്ള ചിലപ്പം രാഹുൽ ഗാന്ധിയുടെ കേസ് കണ്ടില്ലേ, അദ്ദേഹത്തിനെ പുറത്താക്കിയത് representation of people's act use ചെയ്തിട്ടാണ്. ആൻറ്റി ഡിഫെക്ഷൻ ലോ, മറ്റേ കൂറുമാറ നിരോധന നിയമം ഉപയോഗിച്ച് അവരെ പുറത്താക്കാം. അപ്പോൾ ഒരു MP MLA പുറത്താക്കണമെങ്കിൽ തന്നെ നമുക്ക് മൂന്ന് നിയമങ്ങളുടെ പിൻബലമുണ്ട്. പക്ഷേ ജഡ്ജി ഈ മൂന്ന് നിയമങ്ങളിനകത്ത് കുറേ കണ്ടീഷൻസ് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു കണ്ടീഷൻ കിട്ടിയാലും മതി ഇവരെ പുറത്താക്കാൻ പറ്റും. പക്ഷേ ജഡ്ജിനെ പുറത്താക്കണമെങ്കിൽ രണ്ടേ രണ്ട് കണ്ടീഷനേ ഉള്ളൂ: പ്രൂവൺ മിസ്ബിഹേവിയർ അല്ലെങ്കിൽ പെരുമാറ്റ ദൂഷ്യം അല്ലെങ്കിൽ കഴിവില്ലായ്മ. ഇപ്പോൾ ഒരു ജഡ്ജി ഒരു പെരുമാറ്റ ദൂഷ്യം ചെയ്തോ കഴിവില്ലായ്മ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കാം. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നമുക്ക് സിവിൽ സർവീസസിൽ വന്നിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. അതായത് ഒരു ജഡ്ജിയെ പുറത്താക്കുന്ന നടപടിക്രമം ഉണ്ടല്ലോ, ഇംപീച്ച്മെന്റ്. ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഭരണഘടനയിലല്ല, ജഡ്ജസ് എൻക്വയറീസ് ആക്ട് 1968 വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്, ഇത് വിട്ട് കളയില്ല. അതായത് ഭരണഘടനയിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഒരു ജഡ്ജി പെരുമാറ്റ ദൂഷ്യം നടത്തിയാലോ അല്ലെങ്കിൽ കഴിവില്ലായ്മ ഉണ്ടെങ്കിൽ ഒരു ജഡ്ജിനെ നമുക്ക് പുറത്താക്കാമെന്ന് മാത്രമേ ഭരണഘടനയിൽ പറയുന്നുള്ളൂ. പക്ഷെ എങ്ങനെ പുറത്താക്കാം അത് പറയുന്നത് ഭരണഘടനയിലല്ല, അത് ജഡ്ജസ് എൻക്വയറീസ് ആക്ട് എന്ന് പറയുന്ന നിയമത്തിലാണ്. നിയമം മറ്റൊരു സാധനം അറിയാലോ, നിയമം വേറെയാണ്, CONSTITUTION മറ്റൊരു ഡോക്യുമെൻ്റാണ്. അപ്പം ഇവിടെ ഇദ്ദേഹം ഇത് ചെയ്തെന്നുണ്ടെങ്കിൽ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ മാത്രമേ നമുക്ക് അവരെ പുറത്താക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചോദിക്കാം. കാരണം ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് ധാരാളം പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സെക്ഷനാണ്. അതുകൊണ്ട് നമുക്കിതൊക്കെ ലൈൻ ബൈ ലൈനായിട്ട് അരച്ച് കലക്കി അങ്ങ് പഠിച്ചിട്ട് പോവാം. ഓക്കെ, അതായത് ഒരു ജഡ്ജിയെ പുറത്താക്കണം.
ഇത് ആദ്യമേ പാർലമെന്റിലാണ് ഈ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടത്. ലോക്സഭയിലോ രാജ്യസഭയിലോ ആവശ്യം ഉന്നയിക്കാം. ചുമ്മാ ഒരാൾ വന്ന് പറഞ്ഞാൽ ഇതാരും അംഗീകരിക്കത്തില്ല. മിനിമം ലോക്സഭയിലാണെങ്കിൽ മിനിമം 100 അംഗങ്ങൾ ആ പ്രമേയത്തിനെ അംഗീകരിക്കണം. രാജ്യസഭയിലാണെങ്കിൽ മിനിമം 50 അംഗങ്ങളെങ്കിലും ആ പ്രമേയത്തെ അംഗീകരിക്കണം. ഇത് വോട്ടിങ്ങിൻ്റെ കാര്യമല്ല പറയുന്നത്. നമുക്ക് ജസ്റ്റ് ഒരു ജഡ്ജിനെ പുറത്താക്കുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്ത് വെക്കാനെങ്കിലും അത്രയും കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് ലോക്സഭയിൽ ഈ പ്രമേയം അവതരിപ്പിക്കുന്നെങ്കിൽ 100 ലോക്സഭാ അംഗങ്ങളുടെയോ രാജ്യസഭയിലാണെങ്കിൽ 50 രാജ്യസഭാ അംഗങ്ങളുടെയോ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോലും പറ്റത്തുള്ളൂ. വോട്ടിങ്ങിലേക്കിന് വരാതിരിക്കുന്നേ ഉള്ളൂ, അതിൻ്റെ കാര്യം നമുക്ക് പറയാം. അപ്പം ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇത്ര അംഗങ്ങളുടെ പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് മതി, ഒന്ന് കിട്ടിയാൽ മതി. അംഗീകരിച്ചു കഴിഞ്ഞാൽ അന്വേഷണത്തിന് ആ സഭ ഉത്തരവിടും. ഈ അന്വേഷണ കമ്മിറ്റിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്നുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു ജഡ്ജി, ആ ജഡ്ജി കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ള അന്വേഷണ കമ്മിറ്റി, ആ ജഡ്ജി സുപ്രീം കോടതി ജഡ്ജി ആണെങ്കിലും ഹൈക്കോടതി ജഡ്ജി ആണെങ്കിലും ഈ പ്രോസസ്സ് സെയിം ആണെന്നുള്ള കാര്യം ആലോചിക്കാം. സുപ്രീം കോടതി ജഡ്ജി ആണെങ്കിൽ പോലും ഈ ഒരു കമ്മിറ്റിയിൽ, അദ്ദേഹത്തിനെതിരായിട്ടുള്ള അന്വേഷണം നടന്ന കമ്മിറ്റിയിൽ സുപ്രീം കോടതിയിലെ മറ്റൊരു ജഡ്ജി കാണും, പിന്നീട് ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് കാണും, പിന്നീട് ഒരു വിശിഷ്ടനായ നിയമജ്ഞൻ, നിയമത്തിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഡിസ്റ്റിങ്വിഷ്ഡ് ജൂറിസ്റ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് അത് ഈ വ്യക്തിയും കാണും. ഈ 3 പേര് ചേർന്നിട്ടാണ് ഈ വ്യക്തി കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇവരുടെ അന്വേഷണം നടത്തി ജഡ്ജി കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ വോട്ടിംഗ് ഇടുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഒരു ജഡ്ജി കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞാൽ പോലും ജഡ്ജിനെ പുറത്താക്കാൻ പറ്റത്തില്ല. അതിനുശേഷം ലോക്സഭയും രാജ്യസഭയും 2-ൽ 3 അല്ലെങ്കിൽ പ്രത്യേക ഭൂരിപക്ഷം 2-ൽ 3 ഭൂരിപക്ഷത്തിൽ, സോറി 3-ൽ 2 ഭൂരിപക്ഷത്തിൽ ആ പ്രമേയം പാസ്സാക്കിയെങ്കിൽ മാത്രമേ ജഡ്ജിയെ പുറത്താക്കാൻ പറ്റുള്ളൂ. ജസ്റ്റിസ് രാമസ്വാമി, അദ്ദേഹത്തിൻ്റെ ചരിത്രം വളരെ വിചിത്രമാണ്. കാര്യം അദ്ദേഹം കുറ്റം ചെയ്തു എന്ന് ഈ എൻക്വയറി കമ്മിറ്റി, അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി. പക്ഷേ അദ്ദേഹത്തിനെ പുറത്താക്കാൻ സാധിച്ചില്ല. കാര്യം കോൺഗ്രസ് വിട്ടു നിന്നുകൊണ്ട് ഈ 2/3 എന്ന് പറയുന്ന ഭൂരിപക്ഷം കിട്ടിയില്ല. അതുപോലെ അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇതാണ് ജഡ്ജിമാരുടെ പവർ എന്ന് പറയുന്നത്. ഒരു ജഡ്ജി കുറ്റം ചെയ്തെന്ന് തെളിയിച്ചാൽ പോലും അവരെ പുറത്താക്കാൻ പറ്റത്തില്ല. കാര്യം ലോക്സഭയിലും രാജ്യസഭയിലും 3-ൽ 2 ഭൂരിപക്ഷം പ്രത്യേക ഭൂരിപക്ഷമാണ്, സ്പെഷ്യൽ മെജോറിറ്റി എന്ന് പറയും. കേവല ഭൂരിപക്ഷമല്ല. കേവല ഭൂരിപക്ഷം മീൻസ് വേറെ അവിടെ പ്രസൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ 50% കൂടുതൽ ആൾക്കാർ അത് വോട്ട് ചെയ്താൽ മതി. ഇത് 50%മല്ല, 3-ൽ 2 ആൾക്കാർ ഇതിനെ അംഗീകരിക്കണം. ഇത് പ്രത്യേക ഭൂരിപക്ഷമാണ്, കേവല ഭൂരിപക്ഷമല്ല എന്ന് അറിഞ്ഞിരിക്കാം. അതുകൊണ്ട് ഈ ഒരു പ്രസ്താവന ഒരിക്കലും മറക്കരുത്, നമുക്കിത് വരും. കുറ്റം തെളിഞ്ഞാലും ഒരു ജഡ്ജിയെ പുറത്താക്കാൻ പാർലമെന്റിന് ബാധ്യതയില്ല. ഒരു ജഡ്ജി കുറ്റം ചെയ്തു എന്ന് വിത്ത് എവിഡൻസ് നമുക്ക് കിട്ടിയാലും ആ ജഡ്ജിയെ പുറത്താക്കാൻ പാർലമെന്റിന് ബാധ്യതയില്ല എന്ന് അറിയിരിക്കാം.
പക്ഷേ കുറ്റം ചെയ്തെന്ന് തെളിയിക്കപ്പെടുന്നു. പാർലമെൻറ്റ് 2/3 ഭൂരിപക്ഷത്തിൽ, പ്രത്യേക ഭൂരിപക്ഷത്തിൽ ആ പ്രമേയം പാസ്സാകുന്നു. എന്നാൽ മാത്രമേ നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജഡ്ജിനെ പുറത്താക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ഇതുവരെ ഒരു ജഡ്ജ് ഇതുവരെ നമ്മൾ പുറത്താക്കിയിട്ടില്ല. കാര്യം എത്ര ബുദ്ധിമുട്ടുള്ള പ്രൊസീജിയറാണ്. അതുകൊണ്ട് നമുക്ക് ജഡ്ജ് എന്ന പൊസിഷൻ നമ്മൾ അത്രത്തോളം ബഹുമാനിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇതാണ്. വളരെ ബുദ്ധിമുട്ടാണ് ജഡ്ജിയെ പുറത്താക്കാനായിട്ട്. ജസ്റ്റിസ് രാമസ്വാമിയുടെ കേസ് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഏരിയകളിൽ നിന്നാണ് നമുക്കിനി PSC ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. ഇത് അത്ര ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കൊന്നുമല്ല, വലിയ ടെക്നിക്കൽ കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ടോപ്പ് 10 റാങ്കിൽ അടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ക്ലാസ് ഞങ്ങൾ തരാം. ഓക്കെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പക്ഷേ ഞങ്ങൾക്ക് ഇതിന് ആവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സീരീസ്, അതായത് റാങ്ക് മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇത്തരം റെയർ ഫാക്റ്റുകളുടെ സീരീസ് ഇനിയും തുടർന്നുകൊണ്ട് പോകണമെങ്കിലും അല്ല ഇത് ഇതുകൂടെ നിർത്തണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you, bye.